വളരെ അഭിമാനമുള്ള ഒരു മുഹൂർത്തമാണ്. പ്രത്യേകിച്ച് മാരാർജിയുടെ സ്മരണ തുടിക്കുന്ന ഈ സവിധത്തിൽ അദ്ദേഹത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് ഉതകുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ഭാരതീയ ജനതാ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതനുസരിച്ചുള്ള കർമ്മ പദ്ധതികളാണ് കേന്ദ്ര സർക്കാരിന്റേതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ നമ്മുടെ ഈ പ്രദേശത്തിന്റെ, കണ്ണൂരിന്റെ, കേരളത്തിന്റെ വികസനത്തിനുതകുന്ന ഒട്ടനേകം കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അതെല്ലാം തന്നെ ചെയ്യാനുള്ള ശക്തിയും കരുത്തും പകരുന്ന ഒരു സങ്കേതമാണ് ഈ സ്ഥലം.
പാർലമെന്റ് അംഗത്വത്തിൽ വരുന്ന വിവാദങ്ങളോടുള്ള പ്രതികരണം, പ്രത്യേകിച്ചും
നോ കമൻസ്. ഒരു വിവാദത്തോടും ഞാൻ പ്രതികരിക്കുന്നില്ല. നമസ്കാരം, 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 നമസ്കാരം. എല്ലാവർക്കും ക്ഷേമം നേരുന്നു. എല്ലാവർക്കും എന്റെ പിന്നെ അവർക്ക് നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും എല്ലാവർക്കും നന്മ വരട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
സ്വന്തം നാട്ടുകാരനായ ജനാർദ്ദനൻ ഉൾപ്പെടെ.
Sorry, sorry, no comments, no comments.
പറഞ്ഞു കഴിഞ്ഞല്ലോ.
Right, ജില്ല ജില്ല.